ആഗോള വിപണിയുടെ ചുവട് പിടിച്ച് സംസ്ഥാനത്ത് സ്വർണവില പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. പവൻ വില എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയിലെത്തി. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ ഉയർന്ന ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയായി. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് ഡോളർ വരെ ഉയർന്നതാണ് മുന്നേറ്റത്തിന് കാരണമായത്. അമേരിക്കൻ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറഞ്ഞതും സ്വർണവില ഉയരാൻ കാരണമായി. ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കക്കട്ടിയുടെ വില കിലോയ്ക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപ കവിഞ്ഞു. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതാണ് രാജ്യാന്തര വിപണിയിൽ വിലക്കുതിപ്പുണ്ടാക്കിയത്. ആഗോള സാമ്പത്തിക മേഖല തീരുവ യുദ്ധം ശക്തമായതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വൻകിട ഫണ്ടുകളും കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. നിലവിൽ ആഭരണമായി സ്വർണം വാങ്ങുന്നതിന് പവന് ജി എസ് ടിയും സെസ്സും പണിക്കൂലിയും അടക്കം അറുപത്തി എണ്ണായിരം രൂപയ്ക്കടുത്താകും. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഏർപ്പെടുത്തിയ നിരക്ക് വർധന നിബന്ധനകൾക്ക് വിധേയമായി മുപ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി പിൻവലിച്ചിട്ടുമുണ്ട്. ചൈനയ്ക്കുള്ള നികുതി വർധന തുടരും. ട്രംപിന്റെ നീക്കങ്ങൾ തന്നെയാണ് സമീപഭാവിയിൽ സ്വർണത്തിന്റെ ഗതി നിർണ്ണയിക്കുക. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളിൽ സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ സ്വർണത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നത് സ്വർണ്ണവിലയിൽ വർധനയുണ്ടാക്കും. ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണെങ്കിലും മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണം വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും മൂന്ന് ശതമാനം നികുതി, നാൽപ്പത്തിയഞ്ച് രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് പതിനെട്ട് ശതമാനം നികുതി എന്നിവയും നൽകേണ്ടി വരും. എന്നാൽ ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസമുണ്ടാക്കുമെന്ന് മറക്കരുത്. പണിക്കൂലി പത്ത് ശതമാനം കണക്കാക്കിയാൽ വില എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാകും. എന്നാൽ ചൈനയിൽ നേരെ വിപരീതമായ കാഴ്ചയാണ് കാണുന്നത്. ചൈനയിൽ ക്യൂ നിന്ന് പോലും സ്വർണം വാങ്ങുകയാണ് എന്നാണ് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് റെക്കോർഡ് വിലയിലേക്ക് സ്വർണം കുതിക്കുമ്പോഴും ചൈനയിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്നത്? അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജ്യോതിഷ സംബന്ധമായ വിശ്വാസം തന്നെയാണ് ചൈനയിൽ സ്വർണത്തിനിപ്പോൾ ഡിമാൻഡ് കൂടാൻ കാരണം. ജ്യോതിഷപ്രകാരം ചൈനയിൽ ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ പുതുവർഷമാണ്. ചൈനയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്പ്രിംഗ് ഫെസ്റ്റിവൽ അവധി കാരണം ഉപഭോക്താക്കൾ കൂട്ടത്തോടെ സ്വർണം വാങ്ങുന്നു. പാമ്പിന്റെ വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൈനീസ് ജ്യോതിഷ വിശ്വാസപ്രകാരം കണക്കാക്കുന്നത്. പാപജ്ഞാനവും പരിവർത്തനവും ശാന്തതയും സർഗാത്മകതയും കൊണ്ടുവരുന്നുവെന്നാണ് ഇവിടുത്തെ വിശ്വാസം. പാമ്പിന്റെ വർഷം പലരുടെയും ജീവിതത്തെ മാറ്റിമറിച്ചേക്കാമെന്നാണ് ജ്യോതിഷികൾ പറയുന്നത്. ഇക്കാരണം മുന്നിൽ കണ്ടാണ് സമൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ട് ആളുകൾ സ്വർണം വാങ്ങിക്കുന്നത്. ചൈനീസ് രാശിചക്രം അടിസ്ഥാനമാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നുമുണ്ട്. ദക്ഷിണ ചൈനയിലെ ഗോഡ്സോങ് പ്രവിശ്യയിലെ ഷെൻഷെനിയിലും ഷാങ്ഹായിലും ചില ഉപഭോക്താക്കൾ Chow Tai Fook, Chow Sang Sang, Lao Feng Xiang തുടങ്ങിയ സ്റ്റോറുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാമ്പിന്റെ വർഷമായി അടയാളപ്പെടുത്തുന്നതിനാൽ പാമ്പിനെ അടിസ്ഥാനമാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങൾക്കാണ് ഡിമാൻഡ്. പല കടകളിലും ചില ഉൽപ്പന്നങ്ങൾ വിറ്റുതീർന്നുവെന്നാണ് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ആഭ്യന്തര ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമീപകാല സർക്കാർ നടപടികൾ സ്വർണ്ണാഭരണ ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നും അഭിപ്രായമുണ്ട്. സ്ഥിരമായ സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം ആഭ്യന്തര ഉപഭോഗ സാധ്യതകൾ കൂടുതൽ ഉത്തേജിപ്പിക്കപ്പെടുന്നതിനാൽ ചൈനയിൽ സ്വർണത്തിന്റെ ആവശ്യകത വർദ്ധിക്കുന്നു. ചൈനീസ് പുതുവത്സര അവധി ദിനങ്ങളിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടുമെന്നും വേൾഡ് ഗോൾഡ് കൌൺസിൽ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവിലയിൽ മിതമായതും എന്നാൽ പോസിറ്റീവുമായ വളർച്ചാ വീക്ഷണമാണ് വേൾഡ് ഗോൾഡ് കൌൺസിൽ പ്രവചിക്കുന്നത്. അതേസമയം വ്യവസായികളും സ്വർണത്തിന് ശുഭപ്രതീക്ഷ നൽകുന്നുണ്ട്. സ്വർണത്തിന്റെ വില ഔൺസിന് മൂവായിരം ഡോളർ കടക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. വ്യാപാര യുദ്ധവും ഡോളറിന്റെ കരുത്തും സ്വർണ്ണ വിപണിയെ ബാധിക്കുമെന്നും Gold and Silver Merchant Association treasurer Advocate S Abdul Nasar പറഞ്ഞു. News desk, Keralakaumudi.